ഇപ്പൊ ഒമാനന്ദാണ് വന്ന് ഇവിടെ വന്ന് കാറിൽ കാറിൽ ഇവിടെ വന്ന് ഇറങ്ങി ഇവിടുന്ന് അങ്ങോട്ടൊരു സ്ഥലത്തു പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോ ഒരു പോസ്റ്റർ കണ്ടു മതം വേണോ മനുഷ്യൻ മനുഷ്യര് അതെ മതം ഇളകിയാലും അങ്ങനെയൊക്കെ പറയും അങ്ങനെയാണല്ലോ എന്ത് വേണമെന്നുള്ള ബോധം ഇല്ലാതിരിക്കുമ്പോഴല്ലേ അങ്ങനത്തെ വാക്കുകൾ പറയാം മതം പതു പറഞ്ഞത് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഒരാൾക്ക് എങ്ങനെയും എന്നല്ലേ ആ പറയുന്നത് അങ്ങനെ വന്നാൽ പിന്നെ അദ്ദേഹത്തിൽ അങ്ങാടിയിലൂടെ നടക്കുമ്പോ അദ്ദേഹത്തിന് നഗ്ന മറക്കേണ്ടതുണ്ടോ തുണി ഉടുക്കേണ്ടതുണ്ടോ കാരണം തുണി ഉടുക്കണമെന്ന് പഠിപ്പിച്ചത് മതമാണ് അതെ മതം പഠിപ്പിച്ചതാണ് നിങ്ങൾക്ക് കന്നുകാലികളെ പോലെ പോത്തിനെ പോലെ എരുമയെ പോലെ പശുവിനെ പോലെ നടക്കാൻ പാടില്ല നിങ്ങൾ നഗ്നത മറക്കണം എന്നത് മതം പഠിപ്പിച്ചതാണ് അപ്പൊ മതം വേണോ എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയും നിയമമൊക്കെ വേണോ നഗ്നത മറക്കാതെ കുറ്റിയാടി കൂടി നടക്കാം കാരണം മതം പഠിപ്പിച്ചാണുള്ളത് പിന്നെ പഠിപ്പിച്ചാ ആര് പഠിപ്പിച്ചതാണ് ഈ ഔറത്ത് മറക്കണം എന്നത് ആര് അത് പഠിപ്പിച്ചതാണ് അതെ അതുകൊണ്ട് ഏത് മതവിശ്വാസികളും അത് അംഗീകരിക്കും ആ വിശ്വാസം യുക്തിവാദിയും തുണി തുണിയൊടുക്കുന്നുണ്ടാവും അത് മതത്തിന്റെ ആശയമാണ് മനസ്സിലാകുന്നുണ്ടാവും അദ്ദേഹം ചെലപ്പോ ചെയ്യുന്നുണ്ടാവും അത് മതത്തിന്റെ ആശയമാണ് തുണി കൊടുക്കണം എന്ന ആശയം മതമാണ് നിർമ്മാണം നടക്കുമ്പോൾ ആളുകൾ എന്താണ് അവര് ഉടുത്ത തുണി അഴിച്ചിട്ട് അവർ കല്ലെടുത്തുകൊണ്ട് പോകുമ്പോ കല്ലിന്റെ ചുവടെ അന്ന് മതം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല നാൽപ്പത് വയസ്സായിട്ടില്ല കുട്ടിക്കാലമാണ് ചെറുപ്പമാണ് പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ അല്ലല്ലോ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിന്റെ തുടക്കം മുതലേ കൃത്യമായ ജീവിത ശൈലി സംസ്കാരം പുലർത്തിയാണല്ലോ ജീവിച്ചത് അതുകൊണ്ട് ജീവിതത്തിൽ ഒരു കളവ് പറഞ്ഞിട്ടില്ല ജീവിതത്തിൽ ഒരാളെ ചതിച്ചിട്ടില്ല നബിഅഅഅലൈം കുട്ടിക്കാലത്ത് പോലും ഒരു മനുഷ്യരെയും ചതിച്ചിട്ടില്ല അതേപോലെ അന്യന്റേത് എടുത്തിട്ടില്ല എന്തിനധികം പറഞ്ഞു മുല കുടിക്കുന്ന സമയത്ത് പോലും രണ്ട്

പ്രത്യേകമായ മേൽനോട്ടത്തിലുമാണ് അവിടുന്ന് വളർന്നിട്ടുള്ളത് അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കം അവിടെ തുണി അഴിച്ചു അവർ തെരുവെച്ച് അതിന്റെ മേലെ കല്ലെടുത്ത് കൊണ്ടുപോയാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത കാണാം പക്ഷേ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തുനിയുന്നില്ല തുണി ഉടുത്തുകൊണ്ട് തന്നെയാണ് കല്ലെടുത്തുകൊണ്ടു കൊണ്ടുപോകുന്നത് ആ തുണി അഴിച്ച് തെരുവ പറ്റണമെന്ന് നിർബന്ധിച്ച് കഴിക്കാൻ പിതൃ സഹോദരൻ ശ്രമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി ബോധം നഷ്ടപ്പെടുകയാണ് സുബ്ഹാനല്ലാഹ് ോധം നഷ്ടപ്പെടുകയാണ് തുണിപൂർണമായി ധരിച്ചപ്പോൾ മാത്രം ബോധം ലോപിക്കുകയാണ് ആന വിധങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു അതേ നിങ്ങൾ നഗ്നതമറക്കാതെ നടക്കാൻ പാടില്ല എത്രത്തോളം എന്ന് അറിയോ അതേ നബി പുരുഷന്മാരോട് തന്നെ പഠിപ്പിക്കുന്നു നിങ്ങളുടെ കാലിന്റെ തൊട നഗ്നതയാണ് അത് മറക്കേണ്ടതാണ് നിങ്ങളുടെ കാലിന്റെ തൊട കാണിച്ച് നടക്കാൻ പാടില്ല ഇപ്പോഴുണ്ടല്ലോ ഒരു പുതിയ പരിഷ്കാരം എന്തേ